അമ്മ എന്നോട് പിണങ്ങിയോ?
പിണങ്ങേണ്ട കാര്യങ്ങളൊന്നും നീ എന്നോട് ചെയ്തിട്ടില്ലല്ലോ.
ആ പേടി എനിക്കില്ല.
നീ പ്രായപൂർത്തിയായതും വിവാഹിതനുമായ ഒരു പുരുഷനാണ്.
അല്ലെന്ന് ആര് പറഞ്ഞു?
നിനക്ക് നിന്റേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാവാം.
അത് കറക്റ്റ്.
അതിന് ഞാൻ പിണങ്ങേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഇന്നലെ പറഞ്ഞത്.
ആ അമൃതേ, ആഹാരം വിളമ്പ്.
മനുഷ്യനെ ചുറ്റിക്കുന്നതിനൊരു അതിരുണ്ട്.
നമസ്കാരം മുത്തശ്ശി.
ആ, നമസ്കാരം.
ശീതൾ ഇരിക്കെ. അർജുന്റെ അടുത്തിരുന്ന് കഴിച്ചിട്ട് എത്ര നാളായി?
പ്രശ്നങ്ങളുണ്ടാവും.
കത്തിക്കുത്തുറപ്പാ, ഇന്ന് ചോര തെറിക്കും.
ശീതളേ, ഇപ്പൊ ആരോഗ്യം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല മുത്തശ്ശി.
I am perfectly all right sir. See.
Amrita, Arjun ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഇഷ്ടമല്ല.
അല്ല, അങ്ങനെ പറഞ്ഞ അശ്വതി ഉച്ചയ്ക്ക് എന്ത് കഴിക്കും?
ഇത്രയും കാലം കഴിച്ചതൊക്കെ തന്നെ കഴിക്കും.
നിനക്ക് ഓർമ്മയില്ലേ അർജുൻ, കുമരക റിസോർട്ടിൽ വെച്ച് ഇത് കൊണ്ടുവന്നപ്പോ നീ വേണ്ടാന്ന് പറഞ്ഞത്?
എരിയും പുളിയുള്ള നല്ല ഭക്ഷണം കഴിച്ച് ശീലമില്ലാഞ്ഞിട്ടായിരിക്കും.
എനിക്ക് റോസ്റ്റ് ഇഷ്ടമാണ്.
എന്താ അവർക്ക് ഒരു മനുഷ്യ പറ്റില്ലാത്തത്?
ഈ വിളമ്പിക്കും. വിളമ്പാനല്ലേ പറഞ്ഞത്?
അവരുടെ മുന്നിൽ വെച്ച് നീ എന്നെ പരിഹസിക്കാൻ.
വേണ്ടാത്ത വാക്കൊന്നും പറയണ്ട.
വേണ്ടാത്തൊന്നും.
അങ്ങനെയാണെങ്കിൽ തന്നെ നീ എന്താ ചെയ്യാൻ പോകുന്നത്?
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
അമ്മേ വേണ്ട, അവളെ വിട്ടേക്ക്.
അർജുൻ,
കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിന് കൂട്ടു നിൽക്കുക. വെട്ടിക്കൊല്ലണ്ടടാ അവനെ അവളെ.